Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാർത്ഥികളുടെ പരീക്ഷയെക്കുറിച്ചും അതിൻ്റെ വിജയപരാജയങ്ങളെക്കുറിച്ചും ഒക്കെ ധ്യാനിച്ചു. ഇന്നലത്തെ വീഡിയോയിൽ ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയ്ക്കും ദൈവം നൽകിയിരിക്കുന്ന ആ അഭിഷേകത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചിരുന്നു. വൈദികർക്കും സന്യസ്തർക്കും കൊടുത്തിരിക്കുന്നതിന് തുല്യമായ രീതിയിലുള്ള ആ ഒരു കൃപ, ആ ഒരു അഭിഷേകം. എന്നാൽ ആ അഭിഷേകം സ്വന്തം കുടുംബത്തിൽ, സ്വന്തം വ്യക്തി ജീവിതത്തിൽ നിലനിർത്താനായിട്ട് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ശ്രമിക്കുന്നവരും വളരെ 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 കുറവാണെന്നുള്ളൊരു സത്യവും കൂടെ ഇന്ന് നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ദുരന്തം എന്നാണെന്നറിയോ? അതായത് സമ്പത്തിന്, പണത്തിന് മൂല്യം കൽപ്പിക്കാതിരിക്കുക. പണ്ടൊക്കെ ആളുകൾ ഒരു പത്ത് പൈസ പോലും നഷ്ടപ്പെടുത്താതെ, അനാവശ്യമായിട്ട് ചെലവാക്കി കളയാതെ, നഷ്ടപ്പെടുത്തി കളയാതെ, അത് ഒരു പത്ത് പൈസയ്ക്ക് പോലും ആൾക്കാർ കൊതിച്ചിരുന്ന ഒരു കാലഘട്ടം. എന്നാൽ ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ മേശയുടെ പുറത്തും അലമാരയിലുമൊക്കെ ആയിട്ട് ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ എന്ന് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കളാരും അതുകൊണ്ട് കൈകൊണ്ട് പോലും തൊടിയല്ല. ആ പൈസയ്ക്ക് മൂല്യമില്ലാഞ്ഞിട്ടാണോ? ആ പൈസ കൊണ്ട് കൊടുത്താലും അത്യാവശ്യം മുട്ടായും എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷെ അവരെ സംബന്ധിച്ച് ആ വില കുറഞ്ഞ പൈസയോട് അവർക്ക് താല്പര്യമില്ല. അവർ ശാഠ്യം പിടിക്കുന്നതും അവർ ആവശ്യപ്പെടുന്നതും വലിയ തുകകൾക്കാണ്. ടൂറ് പോകുമ്പോൾ പോക്കറ്റ് മണിയായിട്ടും ദിവസവും സ്കൂളിൽ പോകുമ്പോൾ പോക്കറ്റ് മണിയായിട്ടും ഒക്കെ ആയിട്ട് ഒരു അൻപത് രൂപയെങ്കിലും കുറഞ്ഞതില്ലാത്ത പോയില്ലാത്ത പിള്ളേരുണ്ട് സ്കൂളിൽ. ഇനി പാവപ്പെട്ടവൻ്റെ വീട്ടിലാണെങ്കിൽ പോലും പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ അവർ മാതാപിതാക്കളോട് നിർബന്ധപൂർവ്വം ചോദിച്ചു മേടിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ മാതാപിതാക്കൾക്ക് ഉള്ള ഏറ്റവും വലിയ പരാജയം എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞുങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ, മക്കൾ അവരുടെ ആഗ്രഹങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ കിട്ടണം, അല്ലെങ്കിൽ അന്ന് കിട്ടണം. പിറ്റേ ദിവസത്തേക്ക് പോലും കാത്തിരിക്കാനായിട്ട് അവർ തയ്യാറല്ല. എന്നാൽ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും ഇല്ലാത്ത പൈസ എവിടുന്നെങ്കിലും ഉണ്ടാക്കി അവരെന്ത് ചെയ്യും? തങ്ങളുടെ മക്കളോടുള്ള സ്നേഹത്തെ പ്രതി ആണെന്നിരിക്കലും ഈ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. ഇങ്ങനെ കുഞ്ഞുനാൾ മുതൽ ആ അനാവശ്യമായ ദുർശീലങ്ങൾ അവരെ ശീലിപ്പിച്ചു കഴിയുമ്പോൾ, മുതിർന്നു കഴിയുമ്പോൾ അവർ ഇവരുടെയൊക്കെ ജീവിതങ്ങളിൽ അവർ ദുരന്തമായിട്ട് മാറുന്ന കാഴ്ചകൾ നമുക്കിന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ ഒക്കെ കാലഘട്ടമാണ്. മക്കള് ഈ മൊബൈൽ തോണ്ടുന്നതിനിടയ്ക്ക് വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന വളരെ ആകർഷകമായ പല വസ്തുക്കളും, മൊബൈലിൽ ഫോട്ടോ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. അത് ഡ്രസ്സാണേലും മറ്റു വസ്തുക്കളാണേലും ഒക്കെ, ഇലക്ട്രോണിക് സാധനങ്ങളാണേലും ചെരുപ്പാണേലും എന്ത് സാധനമാണേലും വളരെ ആകർഷകമാണ് മൊബൈലിൽ കാണുന്ന ഫോട്ടോ. നമ്മളിപ്പം ഇതേ വസ്തുക്കൾ കടകളിൽ ചെന്നിട്ട് അവരുടെ ഷെൽഫിലിരിക്കുന്നത് നേരിട്ട് കണ്ടാൽ അതിൻ്റെ പകുതി ആകർഷണം പോലും ആ വസ്തുക്കൾക്കുണ്ടാകണമെന്നില്ല. എന്നാൽ മൊബൈലിൽ കാണുമ്പോൾ അതിൻ്റെ ഇല്ലാത്ത ക്വാളിറ്റി, ഇല്ലാത്ത ഭംഗി എല്ലാം അത് എടുത്തു കാണിക്കും.
എന്നിട്ട് എന്ത് ചെയ്യും? അടുത്ത സെക്കൻഡിൽ തന്നെ ഇവര് ഓർഡർ കൊടുക്കും. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ സാധനം ഇവരുടെ കയ്യിലെത്തും. നാല് ദിവസം വരെ ഉപയോഗിച്ചതിന് ശേഷം ഇത് വലിച്ചെറിയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീടിൻ്റെ ഏതെങ്കിലും കോണിൽ ഉപേക്ഷിക്കും. പണ്ട് എൻ്റെ ഇളയ അനിയൻ്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതുപോലെ മൊബൈലിൽ ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ സൈറ്റിൽ വില കുറവുണ്ടെന്നുള്ളൊരു അറിവിൽ ഞാൻ ഒരു ഷൂ സെർച്ച് ചെയ്തു. അങ്ങനെ നാനൂറ്റി ശേഷം രൂപ അതിൽ കാണിച്ച ഒരു ഷൂവിന് ഞാൻ ഓർഡർ കൊടുത്തു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഷൂ വന്നു. കല്യാണം കഴിഞ്ഞു. ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ വളരെ മനോഹരമായ ഷൂ, ഒരു ആപ്പ് ഷൂ ആണ്. ഇതിൻ്റെ മുകളിൽ നിന്നെന്തോ ഇളകി വരുന്നു. നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ഷൂവിൻ്റെ മെറ്റീരിയലാണെന്ന് കരുതിയ ആ ഒരു സാധനം അത് അതിൻ്റെ മുകളിൽ ഒരു നേർത്ത പാട പോലെ, ഒരു സ്റ്റിക്കർ പോലെ വെറും ഒരു ഒട്ടീര് മാത്രമായിരുന്നു ആ ഡിസൈൻ. ആ മെറ്റീരിയലാണെന്ന് കരുതി ഞാൻ ഓർഡർ കൊടുത്ത ആ ഷൂവിൻ്റെ ആ ഡിസൈൻ അതിൻ്റെ മുകളിൽ വെറും ഒരു ഒട്ടീര് മാത്രമായിരുന്നു. അങ്ങനെ അത് ഇളകി പോകുന്നു പോരാൻ തുടങ്ങിയതോടുകൂടി പിന്നെ എനിക്ക് ആ ഷൂ ഉപേക്ഷിക്കേണ്ടി വന്നു. എനിക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മൊബൈലിലൊക്കെ കണ്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു ചിത്രത്തിൻ്റെ ഭംഗിയിൽ ആകർഷകരായി നമ്മൾ, അല്ലെങ്കിൽ അതിൻ്റെ വിലക്കുറവിൽ ആകർഷകരായി നമ്മളിതിന് ഓർഡർ കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ മേടിച്ചു കൂട്ടുന്ന സാധനങ്ങൾ തൊണ്ണൂറ് ശതമാനവും വെറും പരാജയങ്ങളാണ്, വെറും കളിപ്പീരാണ്. നമ്മളൊരു കടയിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം മേടിക്കും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് വന്ന് വരുമ്പോൾ നമ്മൾ എപ്പോഴും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഈ മൊബൈലിൽ കാണുന്ന പരസ്യ ചിത്രങ്ങൾ, പരസ്യങ്ങൾ, അതിൻ്റെ വീഡിയോസ് ഒക്കെ നമ്മളെ ആകർഷിക്കും. നമ്മൾ ആവശ്യമില്ലാത്തതല്ല ഇതുപോലെ മേടിക്കും. മനസ്സിലായോ? ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് മക്കൾക്ക് പണത്തിന്റെ വില എന്താണെന്ന് അറിയില്ല. അതുണ്ടാക്കാനായിട്ട് തങ്ങളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്നവർ അത് അതിനു വേണ്ടിയിട്ട് എന്തുമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അവർക്ക് അറിയില്ല. അവരത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ചെറിയ പൈസയ്ക്ക് പോലും നടത്തിയെടുക്കേണ്ടതായ കാര്യങ്ങൾ ഒരു ബോധവുമില്ലാതെ വലിയ പൈസ മുടക്കി ലാവിഷായിട്ട് നടത്തും. ഇതിന്റെയൊക്കെ പരിണിത ഫലം എന്താ? കടവും കടബാധ്യതയും മാതാപിതാക്കളുടെ ഉള്ളിൽ ഉമ്മിത്തി പോലെ ഇങ്ങനെ ഓരോ ദിവസം നീറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കേരളത്തില് വാർത്താമാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്ത വന്നു. പ്രായപൂർത്തിയായ മകൻ അവന് ഒരു മോഡേൺ ബൈക്ക് വേണമെന്ന് പറഞ്ഞ് അവൻ അപ്പനെ നിരന്തരമായിട്ട് ശല്യപ്പെടുത്തി. സാധാരണക്കാരനായ ഒരു ഒരു ആ മനുഷ്യൻ അവന്റെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം ബൈക്ക് മേടിച്ചു കൊടുത്തു. ബൈക്ക് മേടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവനൊരു ലക്ഷറി കാർ വേണമെന്ന് പറഞ്ഞുകൊണ്ടായി അടുത്ത വഴക്ക്. ഇങ്ങനെ ഈ കാറിന് വേണ്ടിയിട്ട് അവൻ കുടുംബത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അസ്വസ്ഥത സൃഷ്ടിച്ച് ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിയുമ്പോൾ മടുത്ത കൈക്ക് അപ്പൻ എന്ത് ചെയ്തു? അയാൾ അവിടെ ഒരു അവിടെ കണ്ട് കിടന്നൊരു ഇരുമ്പൂടി എടുത്തിട്ട് തലക്കെട്ട് അടിച്ചു. ആരും അടിച്ചു പോകും. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഐ സിയുവിൽ കിടന്ന അവൻ മരണപ്പെട്ടു. ഇന്ന് ആ മനുഷ്യൻ ജയിലിൽ കിടക്കുക. ഒരു നിമിഷം നിയന്ത്രിക്കാൻ പറ്റാത്ത കോപം കൊണ്ട്, അവന്റെ ദുർശാഠ്യം കൊണ്ട്, അവന്റെ ശല്യം കൊണ്ട്, ആ മനുഷ്യൻ നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയ ആ ഒരു പ്രവൃത്തിയെ ഓർത്ത് ഒരുപക്ഷെ ഇപ്പോൾ ആ മനുഷ്യൻ ചങ്കുപൊട്ടി കരയുന്നുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, മക്കളെ എങ്ങനെ വളർത്തണമെന്നുള്ള ഉള്ള ജ്ഞാനവും അറിവും കൃപയും ഒക്കെയാണ് ആ ദാമ്പത്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ അൾത്താരയുടെ മുമ്പിൽ വെച്ച് ദൈവം കൊടുക്കുന്ന അഭിഷേകത്തിലൂടെ ഈ മാതാപിതാക്കൾക്ക് പകർന്നു കിട്ടുന്നത്. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് തന്നെ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് വളരെയധികം ഒരുക്കത്തോടു കൂടി വേണം. ഇപ്പം ഒരു സന്യാസിയാകാനായിട്ട്, ഒരു സന്യാസിനിയാകാനായിട്ട് നാല് വർഷം പഠിക്കണം. ഒരു വൈദികനാകണമെങ്കിൽ പന്ത്രണ്ട് വർഷം പഠിക്കണം. ഒരു വിവാഹം കഴിക്കണമെങ്കിൽ ഇതുപോലെ പഠിച്ചിട്ടാണോ പോകുന്നത്? പക്ഷേ ഞാനൊരു കാര്യം പറയുന്നു, ഒരു ഇരുപത് വയസ്സെങ്കിലും കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച്, ഒരു പതിനേഴ് വയസ്സെങ്കിലും കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് തനിക്ക് വേണ്ടി ദൈവം ഈ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ തനിക്ക് തന്റെ ജീവിതത്തിലേക്ക് തരാനായിട്ട്, തന്നോട് കൂട്ടിച്ചേർക്കാനായിട്ട് ദൈവം പദ്ധതിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു യുവാവിന് വേണ്ടി, ആ ഒരു യുവതിക്ക് വേണ്ടിയിട്ട് വർഷങ്ങളോളം പ്രാർത്ഥിക്കണം, വർഷങ്ങളോളം പ്രാർത്ഥിക്കണം. വീട്ടിലെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് അല്ലെങ്കിൽ വ്യക്തി വ്യക്തിപരമായിട്ട് ചെല്ലുന്ന ഒരു ജപമാലയുടെ ഒരു രഹസ്യമെങ്കിലും ആ ഒരു ജീവിത പങ്കാളിയാകാൻ പോകുന്ന, ആ ഇണയാകാൻ പോകുന്ന, ആ തുണയാകാൻ പോകുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും സമർപ്പിച്ച് ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ട എല്ലാ കൃപകളും ലഭിക്കാനായിട്ട് വളരെയധികം പ്രാർത്ഥിച്ചൊരുങ്ങണം. അതല്ലാതെ വളരെ ഈസി ആയിട്ട് ഒരു തുണിക്കടയിൽ ചെന്ന് കുറെ പിന്നെ തുണി മേടിച്ചു, ഒരു സ്വർണ്ണക്കടയിൽ കയറി അവിടുന്ന് കുറച്ച് സ്വർണം മേടിച്ചു, ഭക്ഷണമെല്ലാം കാറ്ററിംഗുകാരെയും ഇവന്റുകാരെയും എല്ലാം ഏൽപ്പിച്ചു, പരിപാടി മൊത്തം ഇവന്റുകാരെ അങ്ങ് ഏൽപ്പിച്ചു, എന്നിട്ട് ബ്യൂട്ടീഷ്യനെ വിളിച്ച് അണിഞ്ഞൊരുങ്ങി അങ്ങ് പള്ളിയിലേക്ക് അങ്ങ് കയറി ചെന്നാൽ പോരാ. വളരെയധികം പ്രാർത്ഥിച്ചൊരുങ്ങി വിശുദ്ധിയോടുകൂടി കടന്നു ചെല്ലേണ്ട ഒരു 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 മേഖലയാണ് വിവാഹവേദി, ആ അൾത്താരയുടെ സന്നിധിയിൽ. അപ്പോൾ പക്വതയോടുകൂടി തൻ്റെ ജീവിത പങ്കാളിയെ മാനേജ് ചെയ്യാൻ, പക്വതയോടുകൂടി തനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ ദൈവകൃപയിൽ വളർത്താൻ, പക്വതയോടുകൂടി സമാധാനപൂർണ്ണമായ അന്തരീക്ഷത്തിൽ കുടുംബജീവിതം നയിക്കാൻ വേണ്ട അഭിഷേകം, വേണ്ട കൃപ അവിടെ വെച്ച് തമ്പുരാൻ ഈ വ്യക്തികൾക്ക് കൊടുക്കും. ഭാര്യയ്ക്കും കൊടുക്കും, ഭർത്താവിനും കൊടുക്കും, പുരുഷനും കൊടുക്കും, സ്ത്രീക്കും കൊടുക്കും. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ഉണ്ടാകുന്ന കുഞ്ഞ് അവൻ മുട്ടയിലഴയാൻ തുടങ്ങുമ്പോൾ, അവൻ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ ആ കാലഘട്ടം മുതൽ എങ്ങനെ ആ കുഞ്ഞിനെ ദൈവകൃപയിൽ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃപ, ജ്ഞാനം അവന് കിട്ടും. അവൻ ഒരു വിധത്തിലും ആ കുഞ്ഞിന്റെ മുമ്പിൽ അടിമപ്പെട്ടു പോവുകയില്ല. ഇന്നിപ്പം കേരളത്തിൽ ഇന്ന് കേരളത്തിൽ നല്ല എവിടെയും എന്നാലും നമ്മുടെ നാട്ടുകളിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു ദുരന്തം എന്നാണെന്നറിയോ? പണ്ട് മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് മക്കൾ അനുസരിക്കുമായിരുന്നു. ഇന്ന് മക്കൾ പറയുന്നതനുസരിച്ച് മാതാപിതാക്കൾ അനുസരിക്കേണ്ട അനുസരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുർഗതിയാണ്, ഒരു ദുരന്തമാണ് ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ, നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ കാണുന്നത്. സകല കാര്യങ്ങളും അവർ സ്വന്തം ഇഷ്ടം, മാതാപിതാക്കൾ അവരുടെ സ്വന്തം ഇഷ്ടം ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് എല്ലാ കാര്യത്തിനും മക്കളുടെ ഇഷ്ടത്തിന് തുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു ഒരു മനുഷ്യന്റെ ആ കുടുംബത്തിൽ നടന്ന ദുരന്തത്തിന്റെ അവസ്ഥ ഏതായിരുന്നു? സകല കാര്യത്തിനും മകന്റെ ചെറുപ്പം മുതലേ മകന്റെ ഇഷ്ടത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് മകനെ അമിതമായിട്ട് സ്നേഹിച്ച് സ്നേഹിച്ച് ചങ്ക് പറിച്ചു കൊടുത്താലും അത് ചെമ്പരത്തി പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന, ലാഘവത്തോട് ചിരിക്കുന്ന ആ ഒരു മകന്റെ മുമ്പിൽ ആ അപ്പൻ തോറ്റുപോയി. ഇപ്പൊ എന്നാ സംഭവം? അവരുടെ ആ കുടുംബം മുഴുവൻ തകർന്നില്ലേ? ഇങ്ങനെയൊക്കെ വളരുന്ന കുഞ്ഞുങ്ങള് സ്വന്തം ഇഷ്ടപ്രകാരം, അതായത് ഒരു അതായത് ഭാവിയിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും അറിവുള്ളവരുടെ ഉപദേശങ്ങൾക്ക് ചെവി കൊടുക്കാതെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും അതോടൊപ്പം തന്നെ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും ഒക്കെ ഇത് തന്നെയാണ്. എനിക്ക് അവനെ മതി, അല്ലെങ്കിൽ എനിക്ക് അവളെ മതി. മാതാപിതാക്കളുടെയോ അറിവുള്ളവർ കുടുംബത്തിലുള്ള മറ്റു കുടുംബാംഗങ്ങളുടെയോ ഒന്നും ഒരു അഭിപ്രായമോ അവരുടെ താല്പര്യങ്ങൾക്കോ ഒന്നും ഒരു വിലയും കൊടുക്കുകയില്ല. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, ആവശ്യപ്പെടുന്ന സാധനം, ആവശ്യപ്പെടുന്ന എന്തു ആയിക്കോട്ടെ, ഏത് കാര്യവും അത് ഉടനടി സാധിപ്പിച്ച് കൊടുക്കുന്നതിന് പകരം അതിൻ്റെ മുമ്പിൽ അതിനു വേണ്ടിയിട്ടൊരു കാത്തിരിക്കാനായിട്ടൊരു കാലഘട്ടം അനുവദിക്കണം. കാത്തിരിക്കാനായിട്ടൊരു കാലഘട്ടം അനുവദിക്കണം. പറഞ്ഞ ഉടനെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കരുത്. ടൂർ പോകാനായിട്ട് പൈസ കൊടുക്കരുത്. പറഞ്ഞു മനസ്സിലായോ? അപ്പോ ഞാൻ ഈ പറഞ്ഞ അൾത്താരയുടെ മുമ്പിൽ വെച്ച് ഈ തമ്പുരാൻ തരുന്ന തന്നിരിക്കുന്ന ആ അഭിഷേകം നിന്നിൽ എന്നും പുതുക്കപ്പെടണമെങ്കിൽ നീ എപ്പോഴും അൾത്താരയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്നൊരു വ്യക്തിയായിരിക്കണം. അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ്. വിവാഹം കഴിച്ചാൽ പിന്നെ അടുത്തത് പിന്നെ കൊച്ചിന്റെ മാമോദീസയ്ക്ക് പോകും, പിന്നെ പിന്നെ പോകുന്നത് ചിലപ്പം മകന്റെ അല്ലെങ്കിൽ മകളുടെ കല്യാണത്തിനായിരിക്കും, പിന്നെ അവന്റെ ശവടക്കനായിരിക്കും പോകുന്നത്. അത് പിന്നെ ഇവനെ എടുത്തോണ്ട് ചെല്ലുന്നതാണ്. അതാകരുത്. ഒരു ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവന്റെ ജീവിതം എന്ന് പറയുന്നത് ആ അൾത്താരയുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ ജീവിത പങ്കാളിയെയും ഒന്നാക്കിയ തമ്പുരാന്റെ മുമ്പിലേക്ക് അനുദിനം കടന്നു ചെന്ന് ആ നിന്നിൽ അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്ന ആ ഒരു വിവാഹത്തിന്റെ ആ ഒരു അഭിഷേകത്തെ പുതുക്കുന്ന ഒരു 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 അനുഭവത്തിലേക്ക് നീ വളരണം. പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ കുർബാനയുടെ ആ മഹത്വത്തോട് ചേർത്ത് അതിനെ കഴുകി വിശുദ്ധീകരിച്ച് അനുദിനം ആ ഒരു കൃപയെ പുതുക്കണം. പണ്ടൊക്കെ ഒരു കുടുംബം നയിച്ചുകൊണ്ട് പോകാനായിട്ട് ഒത്തിരി പ്രയാസമൊന്നുമില്ലായിരുന്നു. കഷ്ടപ്പെട്ട് വീട്ടിലേക്കുള്ള അരിക്ക് സാധനത്തിനുള്ള പൈസ കൊണ്ടുവന്നാൽ മാത്രം മതിയായിരുന്നു. ബാക്കിയൊക്കെ സമൂഹം എല്ലാം നല്ല അന്തസ്സുള്ളതുകൊണ്ടും മൂല്യവത്തായതുകൊണ്ടും അതെല്ലാം കണ്ട് മക്കളങ്ങ് വളർന്നോളും. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് നമ്മുടെ മക്കളെ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും ഉതകുന്ന വിധത്തിൽ നല്ല മാന്യമായ രീതിയിൽ നല്ല അച്ചടക്കത്തോടു കൂടി കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. കാരണം അത്രമാത്രം കുഞ്ഞുങ്ങളെ ഈ ലോകത്തിലൂടെ സാത്താൻ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും കുഞ്ഞുങ്ങളെ അവൻ വശീകരിച്ച് അവന്റെ കരസ്ഥമാക്കി കഴിഞ്ഞു. നമുക്ക് കുഞ്ഞുങ്ങളെ മനസ്സിലാകത്തില്ല, അവരുടെ മനോഭാവം എന്താ, അവരുടെ അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാകത്തില്ല. അത് അതിന്റെ ഉദാഹരണം എന്താണെന്നറിയാമോ? വീട്ടിൽ പച്ചപ്പാവമായിരിക്കുന്ന മകന് അല്ലെങ്കിൽ മകള് വളരെ പ്രാർത്ഥനയും ദൈവവിശ്വാസവും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന മക്കള് ഉപരിപഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക്, മറ്റൊരു ദേശത്തേക്ക്, മറ്റൊരു നാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവര് ഒരു ദിവസം കൊണ്ട് അവർ മാറിപ്പോവുകയാണ്. അവരുടെ വസ്ത്രധാരണം, അവരുടെ സംസാരം, അവരുടെ പ്രവൃത്തി, അവരുടെ ചിന്ത, അവരുടെ കാഴ്ചപ്പാടുകൾ എല്ലാം ഒരു രാവും പകലും പോലെ അവർ മാറിപ്പോവുകയാണ്.
ജീവിതത്തിന്റെ മൂല്യം എന്താണെന്നോ വിശുദ്ധി എന്താണെന്നോ അതിന്റെ ആവശ്യം എന്താണെന്നോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ അത്രമാത്രം ദുരന്തപരമായ ഒരു ഒരു ജീവിതത്തിലാണ് മറ്റ് കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ചുറ്റുവട്ടങ്ങളിലുള്ള മറ്റുള്ളവരുടെ മക്കളെ നോക്കി കുറ്റം പറയുകയും വിധിക്കുകയും ചെയ്യുന്നവർ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ നാളെ ഇതിന്റെ പത്തരമാറ്റായിട്ട് ദുരന്തം സംഭവിക്കുമെന്നുള്ളൊരു പരമാർത്ഥത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം, ബോധം ഉള്ളവരായിരിക്കണം. അതുകൊണ്ട് മറ്റുള്ളവരെന്തും ചെയ്തോട്ടെ, എന്നാൽ തങ്ങളുടെ മക്കള് അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ നമ്മുടെ നോട്ടം നമ്മുടെ മക്കളിലേക്കായിരിക്കണം. മറ്റുള്ളവരുടെ മക്കളിലേക്ക് ആ നോക്കുന്ന ആ നോട്ടം നമ്മുടെ മക്കളിലേക്ക് തിരിയണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞു, പരീക്ഷയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് വിടണമെന്ന്. ഈ പരീക്ഷയ്ക്ക് പോകുമ്പോൾ മാത്രമല്ല, ഒരു ജോലിയുടെ ഇന്റർവ്യൂവിന് പോകുമ്പോഴും ഒരു ഒരു എന്ത് നല്ല കാര്യത്തിന് പോയാലും ഈ അപ്പനും അമ്മയും ആ മകന്റെ അല്ലെങ്കിൽ ആ മകളുടെ മക്കളുടെ തലയിൽ കൈവച്ചെന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമാണ്. പറഞ്ഞു മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലോകത്ത് ഇവിടെ ജീവിക്കുന്നവന് ഈ ഭൂമിയിലുള്ള എത്രത്തോളം സമ്പത്ത് സൗഭാഗ്യങ്ങൾ സ്വായത്തമാക്കാനായിട്ട് സാധിക്കുമോ അതിന്റെ പരമാവധി സ്വന്തമാകണം, സ്വന്തം നേടിയെടുക്കണമെന്നുള്ള ത്വരയാണ്. എന്നാൽ ഈ ഭൂമിയിലുള്ളതിലുപരിയായിട്ട് സ്വർഗത്തിലുള്ളത് പരമാവധി നേടിയെടുക്കണം, സ്വർഗത്തിൽ നിന്ന് എനിക്ക് പരമാവധി നേട്ടങ്ങൾ കൈവരിക്കണം എന്നുള്ളൊരു ആ ഒരു വിശുദ്ധമായ കാഴ്ചപ്പാട് ഇന്ന് ആർക്കും തന്നെയില്ല. എന്നാൽ സത്യത്തിൽ നിലനിൽക്കുന്നത് എന്താണ്? ഈ ഭൂമിയിൽ നിന്ന് നേടിയതൊക്കെ നമുക്ക് എന്തെങ്കിലും നിലനിൽക്കൂ? നിലനിൽക്കൂ? ഒരിക്കലുമില്ല. ദൈവത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും നേടിയെടുക്കുന്ന ആ ഒരു കൃപകളും സൗഭാഗ്യങ്ങളും മാത്രമേ നമുക്ക് ഈ ലോകത്ത് അവശേഷിക്കുകയുള്ളൂ, നിലനിൽക്കുകയുള്ളൂ. മനസ്സിലായോ? ഞാൻ വീണ്ടും ഈ വീഡിയോയിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ കഷ്ടപ്പാട് എന്താണ്, നമ്മുടെ പ്രയാസം എന്താണ്, നമ്മൾ എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്, അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പ്രയത്നം എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ വാരി കൊടുക്കാതെ അവരെ എന്തെങ്കിലുമൊക്കെ ജോലി ഏൽപ്പിക്കണം. വീട്ടിൽ ചെടി നനയ്ക്കാനോ വണ്ടി കഴുകാനോ, ഇന്നിപ്പോ മിക്കവാറും വീടുകളിലൊക്കെ വണ്ടിയുണ്ട്, കാറുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പിന്നെ ജോലികൾ ഏൽപ്പിച്ചിട്ട് എന്നിട്ട് വേണം അതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് ഒരു പൈസ കൊടുക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തീർത്തും നിങ്ങൾക്ക് നഷ്ടപ്പെടും, നഷ്ടമായി പോകും. അങ്ങനെ അവൻ ചെറിയൊരു ജോലി വീട്ടിലാണെങ്കിലും ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പൈസയ്ക്ക് അവൻ അതിന്റെ വില അറിയാം, അതിന്റെ മൂല്യം എന്താണെന്ന് അവന് മനസ്സിലാവും. അവൻ അതുകൊണ്ട് ഒരു കടയിൽ ചെല്ലുമ്പോൾ അവൻ ആ ആ കിട്ടിയ ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ആ ഇരുപത് രൂപയും കൊണ്ട് അവൻ എത്രത്തോളം സാധനങ്ങൾ കുറച്ച് മേടിക്കാം, അത് എത്രത്തോളം ദിവസം കൂടുതൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് അവൻ ചിന്തിക്കും. പറഞ്ഞു മനസ്സിലായി? അതുപോലെ തന്നെ ഭിക്ഷക്കാരൊക്കെ വരുമ്പോൾ ഈ ദാനധർമ്മമൊക്കെ കൊടുക്കേണ്ട, അല്ലെങ്കിൽ പള്ളിക്കാണെങ്കിൽ ഓഹരി കൊടുക്കുക, അങ്ങനെയൊക്കെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ അത് മക്കളെ കൊണ്ട് ചെയ്യിക്കുക. പലിശയ്ക്ക് മേടിക്കുകയോ പലിശയ്ക്ക് കൊടുക്കുകയോ ചെയ്യരുത്. അത് കുടുംബത്തെ മുടിക്കും. നീ ഉണ്ടാക്കുന്ന പണത്തിന്റെ പത്തിരട്ടിയായിട്ട് നിന്റെ മക്കളെ കൊണ്ട് ദൂർത്തടിച്ച് തീർക്കും. കൈക്കൂലി കൊടുക്കുകയോ കൈക്കൂലി മേടിക്കുകയോ ചെയ്യരുത്. അത് ആ പണം നിന്റെ കുടുംബത്ത് നിലനിൽക്കുകയില്ല, വാഴുകയില്ല. അതിന്റെ നൂറിരട്ടി ദുരന്തങ്ങൾ നീ നിന്റെ കണ്ണുകൊണ്ട് നീ കാണേണ്ടി വരും.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ കൈക്കൂലി മേടിക്കുകയും കൈക്കൂലി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ താൽക്കാലികമായ ആ ഒരു നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന്റെ പരിണിത ഫലമെന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റിയല്ല. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ഇതിൽ നിന്ന് ഈ കേട്ട കാര്യങ്ങൾ നിന്റെ ഹൃദയത്തിന്റെ ഫലകത്തിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണം, ഹൃദയഭിത്തിയിലൊന്ന് എഴുതിയേക്കണം മാഞ്ഞു പോകാത്ത വിധത്തിൽ. എന്നിട്ട് ഇതുവരെയും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മക്കളെ വളർത്തുന്ന കാര്യത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിച്ചിട്ട് തമ്പുരാനോട് ഹൃദയം ഉരുകി പ്രാർത്ഥിക്കണം. പള്ളിയിൽ പോയിട്ട് അവിടെ പോയിട്ട് ചുമ്മാ അലസമായിട്ട് അലക്ഷ്യമായിട്ട് നിൽക്കാതെ, നിനക്ക് ചിലപ്പം പ്രത്യേകിച്ചൊരു കൃപയൊന്നും പ്രാർത്ഥിക്കാനുണ്ടായില്ല, കാരണം അത്രയും ബോധ്യം ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ പോയി നിൽക്കുന്ന ആ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഒരു ആയിരം മണിക്കൂർ പോലെ നിനക്ക് അനുഭവപ്പെടണം. അത്രമാത്രം തീക്ഷ്ണതയോടുകൂടി വില കൊടുത്ത് വേണം നീ ആ അൾത്താരയ്ക്ക് മുമ്പിൽ പോയി നിൽക്കാനും പ്രാർത്ഥിക്കാനും. അത്രമാത്രം ഉണ്ട് പ്രാർത്ഥിക്കാൻ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് ചോദിക്കേണ്ടത്? തമ്പുരാനെ, എൻ്റെ കുഞ്ഞുങ്ങളെ, നീ എനിക്ക് ദാനമായിട്ട് സമ്മാനമായിട്ട് നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിന്റെ കൃപയ്ക്കൊത്ത വിധം നിന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കാൻ, വളർത്താനുള്ള, അവരെ പരിപാലിക്കാനുള്ള, പരിശീലിപ്പിക്കാനുള്ള ജ്ഞാനവും കൃപയും അഭിഷേകവും എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും അതുപോലെ കുഞ്ഞുങ്ങളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ കുടുംബങ്ങളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഈ മിനിസ്ട്രിയെ ഈ ലോകത്തിന്റെ പല ദേശങ്ങളിൽ നിന്നുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.